നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു evening snacks ആണ് ഇത്. ഞങ്ങളുടെ നാട്ടിൽ ഇത് കൊള്ളിച്ചീനി എന്നാണ് പറയുന്നത്. നമ്മൾ ചീനി വെച്ചുണ്ടാക്കുന്നതാണ് ഇത്. ഇതുപോലെ ഞാൻ ചീനി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നേർത്ത് കനം കുറച്ച് രീതിയിൽ നമ്മളൊന്നും കൂടെ അരിയുന്നതാണ്. ഇതുപോലെ ഒന്ന് അരിഞ്ഞ് നമ്മളെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ചൂടായ എണ്ണയിലേക്കിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ചൂടായി വന്ന എണ്ണയിലേക്ക് നമ്മളിത് കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് മുരിച്ചെടുക്കാവേ. ഫ്ലെയിം നമ്മൾ കുറച്ചാണ് വെക്കേണ്ടുന്നത്. ഇതുപോലെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമുക്ക് കോരിയെടുത്ത് മാറ്റി വെക്കാവേ. ഒരുപാട് കരിഞ്ഞു പോകാതെ നോക്കണേ, അല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു കയ്പ്പ് ഇതിനകത്ത് വരുവേ. അതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതിനൊക്കെ മുരിച്ചെടുക്കാവേ. താണ്ടെ നമ്മളുടെ കൊള്ളിച്ചീനി തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടികളായിട്ട് മുളക് പൊടിയും ഉപ്പുമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്, ഒരു ടേസ്റ്റിനായിട്ട്. ഇതെല്ലാം ഒന്ന് ആഡ് ചെയ്തതിന് ശേഷം അതായത് ഇതുപോലെ നമ്മളൊന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ പൊടികളെല്ലാം എല്ലായിടത്തും ചെല്ലാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ കടയിലൊക്കെ മേടിച്ച് കാശ് കളയേണ്ട ആവശ്യമില്ലേ. അപ്പോൾ ഇനി കുട്ടികൾക്ക് പുറത്തുനിന്ന് വാങ്ങി കൊടുക്കാതെ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാവേ.